ആരൊക്കെയാണ് ഇന്ന് ജയിലിലേക്ക് പോകാൻ പോകുന്നത്? സത്യം പറഞ്ഞാൽ ആർക്കും ഒരു തീരുമാനമൊന്നുമില്ല. പക്ഷേ പ്രൊമോയ്ക്കകത്ത് ജയിൽ നോമിനേഷനിൽ ഭയങ്കര വഴക്കാ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. തുരത്തി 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 ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആര്? നമ്മുടെ ഷാനവാസ്. അതെ, ഷാനവാസ് അവിടെ. അപ്പം മിക്കവാറും കുറച്ച് നോമിനേഷൻ ഷാനവാസിന്റെ പേരിലുണ്ടാവും നമ്മുടെ മട്ടന്റെ കാര്യത്തിൽ. അനീഷിന്റെ പേരിലും ഉണ്ടാവും. പക്ഷെ പെമ്പിള്ളേരൊക്കെ അവിടെ കിടന്ന് കൂ കൂവയാണ്. എന്താ സംഭവം? ബി ബി പ്ലസിലെ കുറച്ച് കാര്യങ്ങൾ പറയാം. അനീഷ് ലക്ഷ്മി തമ്മിൽ ഇന്നലെ ഒരു വഴക്ക് നടന്നല്ലോ, അതിന്റെ കാര്യം കൂടെ പറയാം കേട്ടോ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. രണ്ടും ഇതും നമ്മുടെ ജയിൽ നോമിനേഷനാണ് വന്നേക്കുന്നത്. അതായത് ബി ബി പ്ലസ് കഴിഞ്ഞുള്ള പ്രൊമോയും അല്ലാത്ത പ്രൊമോയും ജയിൽ നോമിനേഷനാണ് വന്നേക്കുന്നത്. ഇവിടെ ജിസേൽ പറയുന്നുണ്ട് ഷാനവാസ് മാസ് കാണിച്ച് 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 മാസ് കള്ളനായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം ഷാനവാസിന് താല്പര്യമുണ്ട് ജയിലിൽ പോകാൻ. അത് ഇന്നലെ പറയുന്നുണ്ടായിരുന്നു. ആ ഇന്നലെ പറയുന്നുണ്ടായിരുന്നു ലൈവിൽ, എനിക്കൊന്ന് ജയിലിൽ പോകണം എന്നൊക്കെ ആഗ്രഹമുണ്ട് പുള്ളിക്കാരന്. കാര്യം ജയിലിലൊക്കെ പോയാലല്ലേ ഫുൾ കവറേജ് കിട്ടുള്ളൂ. അവിടെ കിടന്ന് നമുക്ക് മീശയൊക്കെ പിരിച്ച ഇങ്ങനെയൊക്കെ കാണിക്കാമല്ലോ. സോ അതുകൊണ്ട് പുള്ളിക്കാരന് താല്പര്യമുണ്ട്. പുള്ളിക്കാരന് അറിയാം പുള്ളിക്കാരൻ്റെ പേര് വരും എന്നുള്ളത്. അപ്പം ഇടയ്ക്ക് കയറി സംസാരിക്കുന്ന ഒരു ഷാനവാസ്, അവിടെ എല്ലാവരും സംസാരിക്കുന്നുണ്ടാവും. അനു അപ്പം മിണ്ടാതിരി ഷാനവാസ്, മിണ്ടായിരി. ഓ നിന്നെ കുറിച്ച് പറഞ്ഞപ്പോ നീ എത്ര മാത്രം എത്ര മാത്രം നീ കൗണ്ടർ അടിച്ച്, ഏ ഞാൻ സംസാരിക്കുമ്പോൾ മാത്രം അങ്ങനെ. ഷാനവാസ് തമ്പുരാട്ടിക്കളി അവിടെ വേണ്ട, അവിടെ ഇരുന്നോ. ലക്ഷ്മി ഷാനവാസ് അവിടെ ഉണ്ടായിരിക്കൂ, തമ്പുരാട്ടിക്കളി അവിടെ വേണ്ട. അപ്പൊ ഇവിടെ ബിന്നി ചീപ്പ് ഷോയാണ് നിങ്ങൾ കാണിക്കുന്നത്. ഒരാൾ അവിടെ നോമിനേഷൻ ഡിസ്കസ് പറയുകയാണ്. ഷാനവാസ് നമുക്ക് വലിയ പ്രശ്നമുണ്ട്, ഏ നിന്റെ നിന്റെ പണി നോക്കടി ലക്ഷ്മീൻ്റെ അടുത്ത്, നീ പണി നോക്കടി. ആ അതാ ഞാൻ നോക്കുന്നത് ലക്ഷ്മി. അങ്ങനെ അനീഷ് എണീറ്റ് നിന്ന് സംസാരിക്കാൻ നോക്കുന്നു. പക്ഷേ എല്ലാ പെണ്ണുങ്ങളും കൂടെ ഓ ഓലയിടുന്നു കേട്ടാ. അപ്പം എനിക്ക് പറയാനുള്ളത് ഷാനവാസിന്റെ പേര് വരും, അനീഷിന്റെ പേര് വരും കിച്ചന്റെ കാര്യത്തിൽ. കാര്യം ആ ബിന്നിയും ആ ലക്ഷ്മിയും ഷാനവാസിന്റെ പുറകെ ഉണ്ട് തെറ്റുകുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. അനീഷിന്റെ ഭാഗ്യമാണ് ഇപ്രാവശ്യം നമ്മുടെ ഫാമിലി വീക്കായത്. അല്ലായിരുന്നെങ്കിൽ ഇഷ്ടം പോലെ തെറ്റുകുറ്റങ്ങൾ അവർ കണ്ടുപിടിക്കുമായിരുന്നു കേട്ടോ, കുറ്റങ്ങൾ. അപ്പം അനീഷിന്റെ പേര് പറയും കിച്ചൺ ക്യാപ്റ്റൻ്റെ രീതിയിൽ, ആര്യൻ്റെ പേര് പറയും. കാര്യം ആ മറ്റേ മട്ടൻ്റെ എല്ലാം ആദ്യം എടുത്തുകൊണ്ട് പോയത് ആര്യനാണ്, എല്ലാം സോറി പീസ്. അത് കഴിഞ്ഞ് ഷാനവാസിന്റെ പേര് എന്തായാലും ഉണ്ടാവും അതിനകത്ത്, എന്തായാലും ഉണ്ടാവും. പിന്നെ ആ ഇത്രയും മൂന്ന് പേരുകൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ അതിൻ്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വാദപ്രതിവാദങ്ങൾ ഷാനവാസാണെങ്കിലേ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ചില സമയത്ത് അതായത് അനാവശ്യ വർത്താനങ്ങൾ കൂടെയാണ്, അതായത് ആർഗ്യുമെന്റ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന പോലെ ഫീൽ ചെയ്യുന്നു. അതായത് ഇപ്പം എന്തായിരുന്നാലും ഷാനവാസിനൊക്കെ സപ്പോർട്ട് ഉണ്ടാവും. കാര്യം എന്ന് പറഞ്ഞാൽ ഒന്നാമത് ബിഗ് ബോസ് ഈ സീസണിൽ വളരെ കളിക്കുന്ന ആൾക്കാർ വളരെ കുറവാണ്. അപ്പൊ പിന്നെ എന്തെങ്കിലും ശബ്ദം ഉണ്ടാക്കി ഒച്ച ഉണ്ടാക്കിയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മാസ് മാസ് മാസം എന്ന് പറഞ്ഞ് അത് ആണുങ്ങളാണെങ്കിൽ സപ്പോർട്ട് കിട്ടും. ഇത് പെണ്ണായിരുന്നെങ്കിൽ നേരെ തിരിച്ച് അടുത്ത ആഴ്ച ഔട്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഈ പെൺകുട്ടികളാണെങ്കിൽ അതിനകത്ത് സത്യമാണോ ശരിയാണോ എന്നൊക്കെ കുറേ കൂട്ടിയും കുഴച്ചും ഒക്കെ ആലോചിക്കും നമ്മൾ. പക്ഷെ ആണാണെങ്കിൽ അത് സത്യമാണോ, ഈ ആർഗ്യുമെന്റ് കറക്റ്റാണോ, ഇയാൾ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ ന്യായമുണ്ടോ എന്നൊക്കെ നമ്മൾ ആലോചിക്കൂല, നമ്മളല്ല ജനങ്ങൾ. അത് മാസാണ് അത് മാസാണെന്ന് പറയും. ഉദാഹരണത്തിന് ഷാനവാസ് ബിന്നിയും കൂടെയുള്ള വഴക്കിൽ ബിന്നിനെ വളരെ മോശമായിട്ടാണ് ഷാനവാസ് വഴക്ക് പറഞ്ഞത്. അതായത് ആർഗ്യുമെന്റ് നടത്തിയത്, എടി പോടി നിന്റെ കെട്ടിയോൻ്റെ അടുത്ത് പോയി പറ, അവൻ്റെ അടുത്ത് പോയി പറ, അങ്ങനെയൊക്കെ. അത് അത് നൂബിന് അവിടെ ഉള്ളപ്പോൾ ഇനി നൂബിനെ റിയാസിനെ പോലെ പുറത്താക്കാനുള്ള പരിപാടിയായിരുന്നു എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പം അതും ആവാം. അപ്പം അങ്ങനെ അപ്പം പക്ഷെ അതിനകത്തും മാസം മാസം എന്നാ പറയണത്, അത് മാസമല്ല, അത് മനസ്സിലായില്ലേ? അപ്പം ഇതിനകത്ത് ഷാനവാസിന്റെ ആർഗ്യുമെന്റ്സിൽ ചില സമയത്ത് പുള്ളിക്കാരൻ കറക്റ്റ് പോയിന്റ് പറയും, പക്ഷെ ചില സമയത്ത് ഓവർ the top ആകും, അനാവശ്യമായിട്ട് കിടന്ന് കറക്റ്റ് ആയിരിക്കും. ഇത് തന്നെ ചിലപ്പോൾ അനീഷിന് പറ്റും, പക്ഷെ ഷാനവാസിന്റെ അത്ര അനീഷ് ഇല്ല. കാര്യം അനീഷ് പറയും റിപ്പീറ്റ് ചെയ്യുമെങ്കിൽ ഷാനവാസ് അവിടെ ഇങ്ങനെ ഒരുപാട് സ്കാറ്റർ ചെയ്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് മാത്രമല്ല അനീഷ് ബാക്കിയുള്ള എല്ലാവർക്കും കറണ്ട് പ്രോബ്ലംസ് മാത്രമേ ഉള്ളൂ അവർ. പക്ഷെ ഷാനവാസിന്റെ പ്രോബ്ലം ഡേ വൺ തൊട്ടുള്ള പ്രോബ്ലം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്നെ അന്ന് ഇങ്ങനെ ചെയ്തു, എന്നെ അവൻ അങ്ങനെ ചെയ്തു, എന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്നെ എല്ലാവരും കൂടെ നശിപ്പിച്ച്, എന്നെ അക്ബർ ഡേ വൺ തൊട്ട് എന്നെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെയൊക്കെ പറയും. പക്ഷെ ബാക്കിയുള്ള എല്ലാ കണ്ടസ്റ്റൻസിനും, അനു ഉൾപ്പെടെയുള്ള കണ്ടസ്റ്റൻസിന് കറണ്ട് പ്രോബ്ലംസാണ് ഉള്ളത്. അപ്പൊ അത് നമ്മ നമുക്ക് റിഫ്രഷിംഗ് ആണ്. നമുക്ക് ആ ഇപ്പോഴത്തെ പ്രോബ്ലം ഷാനവാസിനോട് പല ആൾക്കാർക്കും ഒരു നെഗറ്റീവ് ഉള്ളത് ഈ പുള്ളിക്കാരൻ പഴയ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പിന്നെ ചില കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യും സ്വന്തമായിട്ട്. ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങൾ, അതായത് അയാൾ അവിടെ ഇരുന്ന് ദേ എന്നെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്നെ ഇങ്ങനെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്ത് ആരൊന്നുമില്ല അവിടെ, വെറും പുകമറയാണ്, പുകമറയിൽ ഇങ്ങനെ ഉണ്ടാക്കും. അപ്പൊ അത് പ്രത്യേകിച്ചും ഈ പുള്ളിക്കാരൻ്റെ മെയിൻ ടാർഗറ്റ് അക്ബറാണ്. അക്ബർ അവിടെ ഒന്നും ചെയ്യുന്നില്ല, പക്ഷെ അക്ബറിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അക്ബർ അത് ചെയ്തിരുന്നുവെങ്കിൽ ഷാനവാസ് അവിടെ ആ ആൾക്കാർ ആ കറക്റ്റ് പോയിന്റ് എന്ന് പറയും, പക്ഷെ ഇവിടെ ഇല്ല. അങ്ങനെയൊക്കെ ഇപ്പൊ ഇവിടെ ഷാനവാസ് കറക്റ്റ് പോയിന്റുകളൊക്കെ കുറെ പറയുന്നുണ്ട്, പക്ഷെ ചിലതെല്ലാം ഇങ്ങനെ കൈവിട്ട് പോകുന്ന പോയിന്റാണ്. അതാണ് നെഗറ്റീവ്സ് വരുന്നത് ഷാനവാസിന്റെ ഗെയിമിലെ നെഗറ്റീവ്സ് അതാണ്. ഇപ്പൊ എന്തായിരുന്നാലും ഷാനവാസിനെ എന്തായാലും നോമിനേറ്റ് ചെയ്യും, ഉറപ്പാണ് ഷാനവാസ് ആയിരിക്കും ജയിലിൽ പോകുന്നത്. കൂടെ ചിലപ്പോൾ അനീഷും ഉണ്ടാവും അനീഷും ഉണ്ടാവും. പിന്നെ അനീഷും വേദലക്ഷ്മിയും കൂടെ ഇന്നലെ ഒരു വഴക്ക് നടന്നായിരുന്നു. ഇന്നലത്തെ ബി ബി പ്ലസ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം. അതിനകത്ത് തുടക്കത്തിൽ ഇവർ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പ്ലേറ്റിൽ നിരത്തി വെച്ചേക്കായിരുന്നു. അനു ഞാൻ ലൈവ് കാണുന്നുണ്ടായിരുന്നു. അനു കുറെ നേരമായിട്ട് ഈ അനുവിൻ്റെ മെത്തേഡാണിത്, ഇങ്ങനെ പ്ലേറ്റിലെടുത്ത് ഇങ്ങനെ നിരത്തി വെച്ചിട്ട് വിളമ്പുന്നത്. ബാക്കിയുള്ളവർ വരുന്നതനുസരിച്ച് കൊടുക്കത്തേ ഉള്ളൂ. പക്ഷെ അനു ഇങ്ങനെ നിരത്തി വെക്കും. അപ്പം ഇങ്ങനെ നിരത്തി വെച്ച ശേഷം അനീഷ് ഇങ്ങനെ കുറേ തവണ വിളിക്കുന്നുണ്ട്. അനീഷ് ഒരു തവണ വിളിക്കൂലല്ലോ, ഒരു അഞ്ചാറ് തവണ ഫുഡായി ഫുഡായി വായ. പക്ഷെ എല്ലാവരും ബാത്റൂമിലും അവിടെ ഇവിടെയൊക്കെയാണ് നിൽക്കുന്നത്. കുറേ ചിലവർ വിളിച്ചിട്ട് വിളിക്കുന്ന കേട്ടിട്ടും വരാതെ നിൽക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് അനീഷ് പോയിരുന്ന് കഴിച്ചു, അതൊക്കെ തുറന്നിരിക്കുകയായിരുന്നു. അപ്പോൾ ലക്ഷ്മി അവിടെ പോയിട്ട് പഞ്ചസാര ഇങ്ങനെ ഇങ്ങനെ സ്പ്രിങ്കിൾ ചെയ്തിട്ട് സ്പൂണ് വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കോരി കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ലക്ഷ്മി കഴിക്കുന്ന രീതിയൊക്കെ അങ്ങനെ വളരെ നീറ്റ് ആൻഡ് ടൈഡി അങ്ങനെയൊക്കെയാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പം ഇതിങ്ങനെ ഇരിക്കും. അപ്പം അതിൽ ഈച്ച ഉണ്ടായിരുന്നു അവിടെ, നിങ്ങൾക്ക് കാണാൻ പറ്റും, ചെറിയ ഈച്ചയുണ്ട്. അപ്പം ഈച്ചേനെ ഇങ്ങനെ ആദ്യം ശരിക്കുമുള്ള ഈച്ചയെ അടിച്ചത്, ഈച്ച അടിച്ചു. അപ്പം അനീഷ് അവിടെ പറഞ്ഞു, ലക്ഷ്മി കൂടുതൽ ഷോയൊന്നും കാണിക്കണ്ട, അവിടെ ഈച്ചയില്ല, വെറുതെ എന്തിനാ ഈച്ചയാട്ടുന്നതെന്ന്. സത്യം പറഞ്ഞാൽ അവിടെ ഈച്ച ഉണ്ടായിരുന്നു കേട്ടാ, ഈച്ച ഉണ്ടായിരുന്നു, നമുക്കിങ്ങനെ കാണാൻ പറ്റും, ഈച്ച ഉണ്ടായിരുന്നു. അപ്പോൾ അത് പറഞ്ഞ ശേഷം ലക്ഷ്മി കുറച്ച് കൂടുതൽ ആട്ടാൻ തുടങ്ങി, അതായത് അനീഷിനെ ട്രിഗർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ ആട്ടും ഞാൻ ആട്ടും, വളരെ മോശം അനീഷെ. അതായത് കിച്ചൺ ക്യാപ്റ്റൻ, അതായത് ഈ വേദലക്ഷ്മിയും ഈ ബിന്നി എന്ന് പറഞ്ഞ നമ്മുടെ കഴിഞ്ഞ ആഴ്ചയിലെ ക്യാപ്റ്റൻ, കിച്ചൺ ക്യാപ്റ്റൻ ആയിരുന്ന ആളും മനഃപൂർവ്വമാണ് അനീഷിനെ കിച്ചൺ ക്യാപ്റ്റൻ ആക്കിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും ഈ അനീഷിൻ്റെ പുറകെയാണ്. അനീഷിനെ എങ്ങനെയും ട്രിഗർ ചെയ്തിട്ട് അനീഷിൻ്റെ ഭാഗത്ത് വലിയ തെറ്റുകൾ ഉണ്ടാക്കണം. അത് കുറഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം തന്നെ കുറേ കാര്യങ്ങൾ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് വെച്ചിട്ടായിരിക്കും ജയിൽ നോമിനേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതും ഒരു കാരണമായി. അപ്പോൾ ലക്ഷ്മി പറയാണ്, ആ ഇതിങ്ങനെ എടുത്തു വെക്കാമെങ്കിൽ ഇതൊക്കെ അടച്ചു വെക്കണം. അവർക്കറിയാം അടച്ചു വെക്കാനുള്ള പ്ലേറ്റ് ഇല്ല, എല്ലാവരും കഴിക്കാൻ കൊണ്ടുപോയി, അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വന്നിട്ടേ അടയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊരു പോയിന്റ് ആക്കാം. അപ്പോൾ അനീഷ് ഇവിടെ വടി കൊടുത്ത് അടി മേടിച്ചതാണ് തുടക്കത്തിൽ തുടക്കത്തിൽ. അപ്പോൾ ലക്ഷ്മി ഇവിടെ ഭയങ്കര ടീച്ചർ ആട്ടാൻ തുടങ്ങി ഭയങ്കരമായിട്ട്. അതൊക്കെ ക്ലീൻ ചെയ്ത് വെക്കണം, ഇത് ക്യാപ്റ്റൻ്റെ ഭാഗത്തുള്ള തെറ്റാണ്. അപ്പോൾ അനീഷ് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അവിടെ അടിച്ചുകൊണ്ട് നിൽക്കാൻ പറഞ്ഞു, ഈച്ച അടിച്ചുകൊണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് പ്ലേറ്റ്സ് കുറേ കഴുകി വന്നു. കഴുകി വന്നപ്പോൾ അനീഷ് എന്ത് ചെയ്തു, ഈ ഇപ്പം അപ്പോഴും ലക്ഷ്മി അവിടെ ഈഗോ അടിച്ചിട്ട് ഇങ്ങനെ അടിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ കഴുകി അവിടെ കൊണ്ട് അനീഷ് വെച്ചിട്ട് ആ പ്ലേറ്റ് എടുത്ത് ലക്ഷ്മിയുടെ കൈ കൊടുത്തു. ഇന്നാ ലക്ഷ്മി അടച്ചു വെക്കുന്നത്. അത് അനീഷിൻ്റെ ഗെയിമാണ്. അവിടെ അനീഷ് തിരിച്ച് ഗെയിം കളിക്കുക, മനസ്സിലായ? അപ്പൊ ലക്ഷ്മി പറഞ്ഞു, ലക്ഷ്മിക്ക് അത്രയ്ക്ക് പ്രശ്നമുണ്ടെങ്കിൽ അടച്ചു വെക്കാതിരിക്കാനല്ലേ ലക്ഷ്മി പറഞ്ഞത്. ഏ അപ്പം ലക്ഷ്മി ആ പ്ലേറ്റ് എടുത്ത് അടച്ചു വെക്കണത്. പക്ഷെ ലക്ഷ്മി വെച്ചില്ല, ലക്ഷ്മി വെച്ചില്ല. കാര്യം ലക്ഷ്മിയുടെ ഗെയിം അവിടെ ആദ്യം ലക്ഷ്മി കറക്റ്റായിട്ടാണ് ഈച്ച അടിച്ചത്, പിന്നെ അനീഷിനിട്ട് കൊടുക്കാൻ വേണ്ടി അടിച്ചത്. എന്നിട്ട് കുറേ ഡയലോഗൊക്കെ അടിച്ചു, അനീഷെ ഈ വെള്ളം വാങ്ങി വെച്ചേരി, എൻ്റെ അടുത്ത് നടക്കത്തില്ല, ഇതൊക്കെ കുറേ തള്ളും പുട്ടും കലവും ഒക്കെ കുടിച്ചിട്ട് തന്നെ ഞാനിവിടെ വന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇത് കഴിഞ്ഞ് അനീഷ് പ്ലേറ്റ് എടുത്ത് അടയ്ക്കാൻ കൊടുക്കുകയാണ്. അപ്പം ലക്ഷ്മി എനിക്ക് പറ്റത്തില്ല, എന്നെ കൊ അതെന്തേ പറ്റാത്തത് അതെന്തേ പറ്റാത്തത് അടച്ചു വെക്കാനല്ലേ ലക്ഷ്മി ഇത്ര നേരം വഴക്കുണ്ടാക്കിയത്. അപ്പൊ ലക്ഷ്മീനെ അവിടെ ട്രിഗർ ചെയ്തു അനീഷ് തിരിച്ച്. ലക്ഷ്മി അടച്ചില്ല, ഇത്രയും പ്ലേറ്റ്സുകൾ ഉണ്ടായിട്ടും ആ ഉപ്പുമാവ് ഒന്നും അടയ്ക്കാതെ അവിടെ വെച്ചു. അപ്പൊ ലക്ഷ്മി പറഞ്ഞു, അപ്പൊ അനീഷ് പറഞ്ഞു എന്നാ പിന്നെ അട ലക്ഷ്മിയല്ലേ അടയ്ക്കണമെന്ന് പറഞ്ഞത്, പ്ലേറ്റ് ഇതാ ഇവിടെയുണ്ട്, അടച്ചോ. ഞാൻ അടയ്ക്കത്തില്ല, അനീഷ് അടയ്ക്കണം, അനീഷ് അടയ്ക്കണം. അവിടെ അവിടെ ഒരു ട്രിഗറിങ് വന്നു. അത് കഴിഞ്ഞ് അനീഷ പ്ലേറ്റ് ഉണ്ട് അടച്ചു വെച്ചോളാൻ പറഞ്ഞു. അനീഷ് അങ്ങ് പോയി. അപ്പത്തേക്ക് ലക്ഷ്മി അവിടെ ട്രിഗറായി. കാര്യം ലക്ഷ്മിക്ക് മനസ്സിലായി, ഓ ഇവിടെ ഞാൻ കളിച്ചത് അനീഷ് വന്ന് തിരിച്ച് കളിച്ചു, അനീഷ് വന്ന് തിരിച്ച് കളിക്കുക ചെയ്തത് കേട്ടോ. അങ്ങനെ ലക്ഷ്മി ദേഷ്യപ്പെട്ടു, അനീഷേ ദേ കൂടുതൽ കളിക്കരുത്, അവിടെ ട്രിഗറായി, കൂടുതൽ കളിക്കരുത് കേട്ടോ, ലക്ഷ്മിക്ക് അടച്ചു വെക്കാലോ. അങ്ങനെ അതൊരു സെക്കൻഡ് ഗെയിം തിരിച്ച് കളിച്ചു. ഓക്കെ, അവിടെ അനീഷ് സെക്കൻഡ്, രണ്ടാമത് അനീഷ് സ്കോർ ചെയ്തു. ആദ്യത്തേൽ അനീഷിന്റെ ഭാഗത്തായിരുന്നു മിസ്റ്റേക്ക്. അപ്പോൾ ഇതൊക്കെ കാരണം കൊണ്ട് എന്തായാലും അനീഷ് മിക്കവാറും ജയിലിലുണ്ടാവും, ആര്യൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. എല്ലാവരും പോട്ടെ പതുക്കെ പതുക്കെ ഓരോരുത്തരായിട്ട്, ഒരു മാസം കൂടിയല്ലേ ഉള്ളൂ. എല്ലാവരും എനിക്ക് തോന്നുന്നു അനീഷ് മാറി ആര്യന് ഒരു സ്ഥലം കൊടുക്കണം ജയിലിലേക്ക്. എനിക്ക് ആര്യനെ ഒന്ന് ജയിലിൽ കാണാം. ആര്യനുണ്ടായിരുന്നു ജയിലിൽ? ഇല്ലായിരുന്നു അല്ലേ? എനിക്ക് ആര്യനൊന്ന് കിടക്കുന്ന കാണണം, എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ട് എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ. അതാ അതാന്ന് പറഞ്ഞിട്ട് എനിക്ക് ആര്യനെ ജയിലിൽ കാണുന്ന ആഗ്രഹമുണ്ട് കേട്ടോ. ആര്യനും ആര് വരണം? ആര്യൻ്റെ കൂടെ വളരെ എനർജി കുറഞ്ഞ ഒരാളാണ് വേണ്ടത്, സാബുമാൻ. ഇവർ രണ്ടുപേരും നല്ലത്, രണ്ട് എനർജി ഉള്ളത് വേണ്ട. കാര്യം എന്ന് പറഞ്ഞാൽ ഓവറായിരിക്കും. ഇപ്പൊ ആര്യന് ഷാനവാസും കൂടെ വന്നാൽ ചിലപ്പോൾ ഓവറാവും, കുഴപ്പമില്ല. പക്ഷെ ആര്യനും എനർജി കുറഞ്ഞ, വേണമെങ്കിൽ ആര്യനും അനീഷും വരാം.
അല്ലെങ്കിൽ ആര്യനും സാബുമാനും വരാം. നിവിൻ, ഈ നിവിൻ ഇത്രയും സാധനങ്ങൾ കട്ട് കഴിച്ചിട്ടും ഒരാൾ പോലും ജയിൽ നോമിനേഷന് നോമിനേറ്റ് ചെയ്യൂല. ഭയങ്കര കഴിവ് തന്നെ കേട്ടോ നിവിന്. ആ നിവിന്റെ പ്രത്യേകതയാണത്, ഒരാളും ജയിൽ നോമിനേറ്റ് ചെയ്യൂല. ഫുഡിന്റെ കാര്യത്തിൽ നിവിൻ ജയിലിൽ പോയിട്ടില്ല, ഭയങ്കര കാര്യം തന്നെ കേട്ടോ. അപ്പൊ എന്തായിരുന്നാലും എനിക്ക് ആര്യനും നിവിനോ അല്ലെങ്കിൽ ആര്യനും ഒരാൾ മതി, ഇച്ചിരി ഇതുള്ള എനർജറ്റിക് ആയിട്ടുള്ള ഒരാൾ മതി. ഒരാളും ഇച്ചിരി എനർജി കുറഞ്ഞ. അപ്പൊ ആര്യൻ എനിക്ക് കാണണം എന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. ഷാനവാസ് ഇപ്പുറത്ത് നിന്ന് കളിക്കുമല്ലോ <laughs> ഇത്, മറ്റേ ഇപ്പുറത്ത് ആര്യനും നല്ല രസമായിരിക്കും, നോക്കാം നമുക്ക് കേട്ടാ. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്. അതാ.